എനിക്ക് ഇപ്പം 103.
103 വയസ്സായി.
ഈ ഓണം കൂടെ കഴിയുമ്പം 104. ഞാൻ ഇപ്പോഴത്തെ കൂട്ടി 63 വർഷമായി ചോറുണ്ടിട്ട്.
63 വർഷമായിട്ട് ചോറുണ്ടിട്ടില്ല.
63 വർഷം.
അപ്പൊ എന്താ കഴിക്കപ്പോ?
അന്നൊക്കെ പയറായിരുന്നു, ചെറുപയറായിരുന്നു തീറ്റി.
ആ.
ഇപ്പോൾ അത് ഒരു ശകലം പിന്നോക്കം വന്നു.
ആ.
അതുകൊണ്ട് ഞാനതങ്ങ് നിർത്തിയിട്ട് ഇപ്പോൾ ഗോതമ്പിൻ്റെ നുറുക്കോടി.
ആ.
അന്ന് ഞാൻ എല്ലാം ഇച്ചിരി കൂടെ ആവതുള്ളതുകൊണ്ട് എല്ലാ ജോലിയും തൊഴിൽ പഠിപ്പിക്കാൻ പോകും, അഭ്യാസങ്ങൾ പഠിപ്പിക്കാൻ പോകും.
ആ. ആ. ആ, അഭ്യാസങ്ങളൊക്കെ പഠിപ്പിക്കാൻ പോവും.
പഠിപ്പിക്കും. അതായിരുന്നു കൂടുതലും വരുമാനം.
അത് ശരി.
മർമ്മ ചികിത്സ, പിന്നെ എണ്ണ കാച്ചൽ, ലേഹ്യം ഉണ്ടാക്കൽ, ഇത് ഇത്രയും കൂടെയൊക്കെ ചെയ്തു വന്നപ്പം പിന്നെ അങ്ങ് ഒരുപാട് ഐറ്റങ്ങൾ എടുത്തു തുടങ്ങും.
ആ. ആ. ആ.
അസുഖങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അസുഖങ്ങളൊന്നും ഇല്ല അല്ലേ? അങ്ങനെ മരുന്ന് കഴിക്കൽ അങ്ങനെ ഒന്നും ഇല്ല അല്ലേ?
അങ്ങനെയൊന്നും ഞാൻ മരുന്ന് കഴിക്കത്തേയില്ല.
കഴിക്കത്തില്ല.
കൂടെ മലക്കറിയുടെ ഒരു 2-3 ഐറ്റം ഇടും, 3-4 ഐറ്റം അതിൻ്റെ കൂടെ ചേർത്ത് വേവിക്കും.
ആ. ആ.
വേവിച്ച് ഇറക്കി ഉപ്പും മുളകൊന്നുമില്ലാതെ, ഉപ്പും മുളകും കൂട്ടത്തില്ലേ?
ആ, ഉപ്പും മുളക് കൂട്ടില്ല.
ഇല്ല ഇല്ല.
ആ.
അപ്പോൾ അതുകൊണ്ട്
എണ്ണയൊക്കെ ഉപയോഗിക്കുമോ? എണ്ണയൊക്കെ ഉപയോഗിക്കുമോ?
വെളിച്ചെണ്ണ ഉപയോഗിക്കും.
ആ.
ചികിത്സ ആപത്ത് കാലൊടിഞ്ഞതും കൈ ഒടിഞ്ഞതും ജോയിൻ്റ് ചെയ്തിട്ട് ജോയിൻ്റ് ആകാതിരിക്കുന്നതും, പിന്നെ പൊതുവെയുള്ള ശരീര കുഴപ്പങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും, പിന്നെ തല മുതൽ താഴെ കാലിൻ്റെ സ്റ്റെപ്പ് വരെയുള്ള ജോലി ചെയ്യും.
ഉം. ഉം. ആ.
അതൊക്കെ ഒത്തിരി ഒരുപാട് പേർക്ക് സുഖമാക്കി ഞാൻ വിട്ടിട്ടുണ്ട്.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് കൊല്ലം കൊട്ടാരക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരാളെക്കുറിച്ച് അറിയാനായിട്ട് സാധിച്ചു. അതായത് 103 വയസ്സുള്ളൊരു അപ്പാപ്പൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് എന്താ പറയുക പ്രത്യേകതകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലികളും അതൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ആൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും നമുക്ക് ആളുടെ അടുത്തേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ അപ്പാപ്പൻ. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
Okay okay okay.
എന്താണ് പേര് അപ്പാപ്പൻ്റെ? എന്താ പേര് അപ്പാപ്പൻ്റെ? പേരെന്താ?
പേര് ജീവദാസൻ.
ജീവദാസൻ. ഞാൻ വേറെന്താണല്ലോ കേട്ടെ, വേറെന്താണല്ലോ കേട്ടെ പേര്?
ജീവദാസൻ. അത് കുഞ്ഞിരാമൻ. അത് ഇവിടുത്തെ നാടൻ പേരാ, റെക്കോർഡ് ചെയ്യാൻ ഒക്കത്തില്ല.
അത് ശരി, അത് ശരി. അപ്പാപ്പന് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇപ്പം 103.
103 വയസ്സായി.
ഈ ഓണം കൂടെ കഴിയുമ്പം 104.
104. അത് ശരി. അപ്പോൾ
തിരുവോണത്തിൻ്റെ അന്ന് ഒരു വയസ്സ് ശരിയാവുന്നത്.
ആ, തിരുവോണത്തിൻ്റെ അന്ന്.
തിരുവോണത്തിൻ്റെ അന്ന്.
അതെ അല്ലേ? അത് ശരി. അപ്പോൾ അപ്പാപ്പൻ ഇവിടെ എത്ര കാലമായി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് താമസിച്ചു തുടങ്ങിയിട്ടപ്പോൾ?
ഇവിടെ വന്നിട്ടിപ്പം ഒരു വർഷം വരെയായി.
ആ, ഒരു വർഷം.
ഒരു വർഷമായി.
ആ, ഒരു വർഷമായിട്ടുണ്ടല്ലേ. അപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞപ്പോൾ?
അന്ന് ഞാൻ എല്ലാം ഇച്ചിരി കൂടെ ആവതുള്ളതുകൊണ്ട് എല്ലാ ജോലിയും തൊഴിൽ പഠിപ്പിക്കാൻ പോകും, അഭ്യാസങ്ങൾ പഠിപ്പിക്കാൻ പോകും.
ആ. ആ. ആ, അഭ്യാസങ്ങളൊക്കെ പഠിപ്പിക്കാൻ പോവും.
പഠിപ്പിക്കും. അതായിരുന്നു കൂടുതലും വരുമാനം.
അത് ശരി.
ഒത്തിരി വർഷം, 10-40 വർഷം വരെ അതായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
ആ. അത് ശരി.
അങ്ങനെ അതെല്ലാം ചെയ്തു കൊടുക്കാൻ പോകും.
ആ.
പിന്നെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, ഇവിടുത്തെ നാടൻ ഭാഷയിലുള്ള ഐറ്റങ്ങളല്ല എൻ്റെ കയ്യിലുള്ളത്.
ആ. ആ.
അത് പിന്നെ ഇച്ചിരി നല്ല ഐറ്റങ്ങളായതുകൊണ്ട് എല്ലാവർക്കും ആവശ്യമാണ്.
അതായത് ഈ മർമ്മ ചികിത്സയൊക്കെ ചെയ്യാറുണ്ട്.
മർമ്മ ചികിത്സ, പിന്നെ എണ്ണ കാച്ചൽ, ലേഹ്യം ഉണ്ടാക്കൽ, ഇത് ഇത്രയും കൂടെയൊക്കെ ചെയ്തു വന്നപ്പം പിന്നെ അങ്ങ് ഒരുപാട് ഐറ്റങ്ങൾ എടുത്തു തുടങ്ങും.
ആ ആ ആ അത് ശരി.
അങ്ങനെ തുടങ്ങി അതുകൊണ്ടൊക്കെ കുറേ കാലം ആവതുള്ള ഒരു പ്രായം വരെ അത് ഡീസൻ്റായിട്ട് നടന്നു.
ആ അത് ശരി.
മറ്റാരുടെയും ഒരു സഹായം ഇല്ലേലും ജീവിക്കാം എന്നുള്ള ഒരു മനോധൈര്യത്തിലങ്ങ് നടന്നു.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അപ്പാപ്പൻ ഒറ്റയ്ക്കാണോ അവിടെ താമസിക്കണേ?
ആ, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്.
വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ അപ്പോൾ?
വേറെ ആരും ഇല്ലെന്ന് വേണം പറയാൻ.
ആ
പിന്നെ നമ്മുടെ പരിസരങ്ങളായ ബന്ധം സ്വന്തമൊക്കെ ഉള്ളവർ പരിസരത്തുണ്ട്.
ആ
അവരുടെ ചില സഹായം ഇങ്ങോട്ടും കിട്ടും, ഇരട്ടി സഹായം അങ്ങോട്ടും ഉണ്ട്.
അതെല്ലേ, അത് ശരി. അപ്പോൾ വേറെ ഫാമിലി ആയിട്ട് വേറെ ആരും ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ വിവാഹം കഴിച്ച് 4 പിള്ളേരാവുന്നത് വരെ ഒരു കുടുംബജീവിതം നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ
അന്ന് ഞാൻ അവരുടെ എൻ്റെയും കൂടെ കുടുംബജീവിതം നടന്നു പോകുന്നതിന് രാവിലെ മുതൽ പണിയെടുത്താൽ വൈകിട്ട് 1 രൂപയേ ഉള്ളൂ.
അത് ശരി.
അന്നത്തെ കൂലി അതേ ഉള്ളൂ. അവർ പറയുന്ന പണിയെല്ലാം ചെയ്തും വെച്ച് വൈകിട്ട് ചെന്ന് കൈ നീട്ടുമ്പോൾ 1 രൂപ തരും.
ആ അത് ശരി.
അതും കൊണ്ടായിരുന്നു പോക്ക്. അങ്ങനെ 12 വർഷം ആ 1 രൂപയ്ക്ക് ഞാൻ പണിയെടുത്തു.
അത് ശരി.
അങ്ങനെ ഇരുന്നപ്പം കുടുംബം 4 പിള്ളേരായി.
ആ
കുടുംബജീവിതം വല്ലാതെ വിഷമിച്ച്.
ആ
അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇവിടുന്ന് ഇവിടെ ആയിരുന്നു എനിക്ക് 1 ഏക്കർ 8 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള കഥയായി പറയുന്നത്.
ആ ആ
അങ്ങനെ ഇവിടെ വെച്ച് തന്നെ ഞാൻ തൊഴിൽ പഠിച്ചുകൊണ്ട് അങ്ങോട്ട് മാറി അമ്മയുടെ വീട്ടിൽ കൂടെ താമസിച്ചുകൊണ്ടിരുന്നപ്പം പിന്നെ 2 പിള്ളേരും കൂടെ ആയി. 4 പിള്ളേരും അവരുടെ ജീവിതം നടത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ നിന്ന് പണിയെടുത്ത്.
ആ അതെല്ലേ.
1 രൂപയ്ക്ക് എന്തോ വരുമാനമാണ് അന്ന്.
ആ
അതിന് ഒരെണ്ണം എടുത്ത് ഒരു കാലിച്ചായ കുടിക്കണമെന്ന് വെച്ചാൽ നടക്കുകയില്ല. അങ്ങനെ നമ്മൾ ജീവിച്ചു വന്ന്.
അതല്ല, ഇന്ന് കാലത്ത് എന്താ കഴിച്ചപ്പോ? ആ
ഇന്ന് കാലത്ത് ഒരു 2, 3, 4 കാപ്പി അങ്ങ് കുടിക്കും. ഇന്നലെ ആ പുത്തൂരെന്ന് പറയുന്ന സ്ഥലത്ത് പോകും.
അതായത് പുറത്ത് പോയിട്ടാണോ? ഇവിടെ ഉണ്ടാക്കാറുണ്ടോ? ആ അങ്ങോട്ട് പോവും,
അവിടെ പോയെങ്കിൽ നമ്മുടെ എല്ലാ പരിപാടിയും നടക്കും.
നടക്കുള്ളൂ അല്ലേ?
അവിടെ ചെന്നാൽ പിന്നെ ബഹളമാണ്.
അതെല്ലേ.
എന്ന് പറഞ്ഞാൽ ഒരു 10-200 ആട്ടോക്കാരുണ്ട്.
ആ
2 സൈഡിലായിട്ട് അങ്ങ് നീളത്തിൽ കിടക്കുക.
ആ
എല്ലാവരുടെയും കയ്യിലും ഞാനുണ്ട്.
അതെല്ലേ. ശരി. ഞാൻ ചോദിക്കണത്, ഞാൻ കേട്ടത് എന്താ പറയുക, അപ്പാപ്പൻ കുറേ വർഷങ്ങളായിട്ട് അരിയാഹാരമൊന്നും കഴിക്കാറില്ലെന്ന് കേട്ട്.
ശരി. ആ, ഞാൻ ഇപ്പോഴത്തെ കൂട്ടി 63 വർഷമായി ചോറുണ്ടിട്ട്.
63 വർഷമായിട്ട് ചോറുണ്ടിട്ടില്ല.
ആ
അപ്പൊ എന്താ കഴിക്കപ്പോ?
63 വർഷം. അന്നൊക്കെ പയറായിരുന്നു, ചെറുപയറായിരുന്നു തീറ്റി.
ആ
ഇപ്പോൾ അത് ഒരു ശകലം പിന്നോക്കം വന്നു.
ആ
അതുകൊണ്ട് ഞാനതങ്ങ് നിർത്തിയിട്ട് ഇപ്പോൾ ഈ ഗോതമ്പിൻ്റെ നുറുക്കോടി.
ആ
ഇത്രയും ഈ 60 വർഷം കൊണ്ട് ഈ പയറിൻ്റെ തീറ്റി മാത്രമേ ഉള്ളായിരുന്നു.
ആ ആ അത് ശരി. പയറ് മാത്രമേ കഴിക്കുള്ളൂ?
പയറ് അതിൻ്റെ കൂടെ മലക്കറിയുടെ ഒരു 2-3 ഐറ്റം ഇടും, 3-4 ഐറ്റം അതിൻ്റെ കൂടെ ചേർത്ത് വേവിക്കും.
ആ ആ
വേവിച്ച് ഇറക്കി ഉപ്പും മുളകൊന്നുമില്ലാതെ, ഉപ്പും മുളകും കൂട്ടത്തില്ലേ?
ആ ഉപ്പും മുളക് കൂട്ടില്ല?
ഇല്ല ഇല്ല.
ആ.
അപ്പോൾ അതുകൊണ്ട്
എണ്ണയൊക്കെ ഉപയോഗിക്കുമോ? എണ്ണയൊക്കെ ഉപയോഗിക്കുമോ?
ആ വെളിച്ചെണ്ണ ഉപയോഗിക്കും.
ആ
ആ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി കഴിക്കും.
ആ ആ ആ ശരി.
അങ്ങനെ ആഹാരം.
അപ്പം അങ്ങനെയാണ് കഴിക്കണത് അല്ലേ?
പിന്നെ ആ അങ്ങനെയാണ്.
അപ്പം ഇന്നെന്താ കഴിച്ചപ്പോൾ?
ഇന്ന് ഇതുവരെ ഒന്നും കഴിച്ചില്ല.
ചായ കുടിച്ചു.
കാപ്പി, വെറും കാപ്പി.
ആ, വരും.
കടയിൽ ചെന്നാൽ തീറ്റി കഴിക്കത്തില്ല.
അതെ, അത് ശരി.
ആ പിന്നെ മേടിക്കും കാക്കയ്ക്ക് പക്ഷികൾക്കൊക്കെ കൊടുക്കാൻ.
ആ, ഇവിടെ എന്തൊരു കിളിയുടെ സൗണ്ട് കേൾക്കണ്ടല്ലോ. കിളിയുടെ സൗണ്ട് കേൾക്കണ്ടല്ലോ വീട്ടിൽ.
കിളിയുണ്ടകത്ത്.
ആ, കിളി
ആ രണ്ട് കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരി.
അവരാ നമ്മുടെ കൂട്ടുകാർ.
അതെ, ഞാനൊന്ന് നോക്കട്ടെ എന്തായാലും അവിടെ.
ആ ആ ശരി, കണ്ടോളാം.
ഇതാണ് നമ്മുടെ അപ്പാപ്പൻ്റെ വീട് അല്ലേ?
ആ അതെ.
അല്ല, ഇതിപ്പോൾ താമസിക്കുന്ന സ്ഥലമല്ലേ അപ്പാപ്പൻ്റെ?
ആ അതെ, ഇത് എൻ്റെ സ്വന്തമല്ല.
സ്വന്തമല്ല അല്ലേ?
ആ ആ ഇവിടെ നീ കിടന്നുറങ്ങും.
അപ്പം ഇവിടെയാണ് കിടന്നുറങ്ങണേ? ഇതിൽ കിടന്നുറങ്ങും.
ആ പിന്നെ തടവിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും വരികയാണെങ്കിൽ, കിടത്തി തടവേണ്ടവർ ആരെങ്കിലും വരികയാണെങ്കിൽ അകത്തൊരു കട്ടിൽ വേറെ ഉണ്ട്.
അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ആ, അങ്ങനെ തടവിയൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ?
ആ അതൊക്കെയാണ് ജോലികൾ.
അതാണ് ജോലികൾ.
ആ
ആ, പിന്നെ വേറെ എന്തൊക്കെയാ ചെയ്യാ നമുക്ക് തടവിൽ? ഞരമ്പിൻ്റെ എന്തോ ചികിത്സയ്ക്കുണ്ടെന്ന് കേട്ടല്ലോ.
ആ അതിൻ്റെ ചികിത്സ, ആപത്ത് കാലൊടിഞ്ഞതും കൈ ഒടിഞ്ഞതും ജോയിൻ്റ് ചെയ്തിട്ട് ജോയിൻ്റ് ആകാതിരിക്കുന്നതും, പിന്നെ പൊതുവെയുള്ള ശരീര കുഴപ്പങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും, പിന്നെ തല മുതൽ താഴെ കാലിൻ്റെ സ്റ്റെപ്പ് വരെയുള്ള ജോലി ചെയ്യും.
ആ,
ആ അതൊക്കെ ഒത്തിരി ഒരുപാട് പേർക്ക് സുഖമാക്കി ഞാൻ വിട്ടിട്ടുണ്ട്.
അതല്ലേ, അത് ശരി.
ആ കണ്ടമാനം ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ്.
ഇവിടെ നിന്ന് കൊണ്ടുപോവാ അപ്പോ? ആ ചച്ചനെ കൊണ്ടുപോകും.
ആ ആ ഇവിടുന്ന് കൊണ്ടുപോകുന്നവരുമുണ്ട്, അവിടുന്ന് വന്ന് ജോലി ചെയ്യുന്നവരുമുണ്ട്. ദൂരെ സ്ഥലത്ത് നിന്ന്, കോട്ടയത്ത് നിന്ന് 4 പാർട്ടിയാണ് വന്നത്.
ആ, ഇങ്ങോട്ട് വരും.
ആ തിരുവനന്തപുരത്ത് നിന്ന് 2 പാർട്ടി വന്നു.
അത് ശരി.
ആ പിന്നെ അങ്ങനെ പല കുന്നിക്കോട്, ആവണീശ്വരം എന്ന് വേണ്ട സകല സ്ഥലത്ത്.
ആ, സകല സ്ഥലത്തുനിന്ന് വരില്ലേ ഓർമ്മ.
ആ ആ
അപ്പൊ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി, ഇവിടേക്ക് ഉണ്ടാക്കി, ഇവിടെയാണ് ഇങ്ങനെ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലം എന്നുണ്ടല്ലോ അത്.
ആ ആ ദേവലക്കരയാണ്.
ആ ആ
ഇവിടുന്ന് ദേവലക്കര വരെ പോകണം ജോലിക്ക്. അവരിവിടെ കൊണ്ടാക്കിയിട്ട് പോകും.
ദേ കിളികൾ എന്തൊക്കെ പറയണ്ടില്ല അവിടെ ഇരുന്നിട്ട്.
ആ കിളികൾ അവരുടെ ഭാഷ കൂടെ പറയുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല.
ശരി,
അവർ നമ്മൾ നമ്മുടെ കഴിവിൽ അവരെ കരയുന്നു, വിളിക്കുന്നു, ഇത്രയും തന്നെ.
അത് ശരി. അപ്പൊ ഇവിടെ കിടന്നുറങ്ങുമ്പോ മഴ അല്ല, മഴ ചോർച്ച അങ്ങനെ എന്തെങ്കിലും കിടന്നു?
ആ മഴ ചോർച്ച പരിസരമൊക്കെ ഇച്ചിരി വെള്ളം വരും.
ആ,
ആ പിന്നെ ഇടയ്ക്ക് ഇച്ചിരി ആശ്വാസം കിട്ടും. അവിടെ നമ്മുടെ
ആരെങ്കിലുമൊക്കെ നാട്ടുകാരൊക്കെ എന്തെങ്കിലും സഹായമോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
നാട്ടുകാരുടെ സഹായം ഫ്രീ ആയിട്ടൊന്നുമില്ല.
ഇല്ല അല്ലേ?
ആരെങ്കിലും കുഴപ്പം വന്ന് വരികയാണെങ്കിൽ അതിൻ്റെ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഫീസ് തരും.
തരും അല്ലേ?
ആ അത്രയേ ഉള്ളൂ.
എന്തെങ്കിലും അപ്പോൾ വരുമാനത്തിന് വേറെ പെൻഷൻ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ പെൻഷൻ ഇച്ചിരി ഇപ്പോൾ ഈയിടെയായിട്ടാണ് കിട്ടി തുടങ്ങിയത്.
അതെ അല്ലേ?
ആ ഇത്രയും പ്രായത്തിനകം വെച്ച് 2-3 പെൻഷൻ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ,
3 പെൻഷൻ കിട്ടുകയും ചെയ്തു. 3 പെൻഷൻ പിന്നെ കിട്ടാതെയും കിടപ്പുണ്ട്.
കിട്ടാതെയും കിടക്കണ്ടല്ലേ?
ആ
ശരി. അപ്പം എന്തായാലും അച്ചാച്ചനെ പരിചയപ്പെടാൻ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ എന്താ പറയുക, എത്ര ഇതിവിടെ വന്നിട്ട് ഇപ്പം എത്ര കാലമായി നമ്മുടെ ഈ ഒരു സ്ഥലത്ത്?
ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു 6 മാസം കഷ്ടിച്ചേ ആയിട്ടുള്ളൂ.
ആ,
അതിനു മുമ്പ് കൂടുതലും ജീവിതം മാവേലിക്കരയായിരുന്നു.
മാവേലിക്കര.
മാവേലിക്കര, തിരുവല്ലയിൽ, ഈ രണ്ട് സ്ഥലത്തും.
ആ
മാവേലിക്കര 22 വർഷം താമസിച്ചു, 10 വർഷം തിരുവല്ലയിൽ.
ആ താമസിച്ചു അല്ലേ? ആ,
അങ്ങനെ 32 വർഷം കഴിഞ്ഞാണ് ഇവിടെ വന്നത്.
ഇവിടെ വന്നിട്ടില്ല. അല്ല, ഞാൻ ചോദിക്കണത് ഇപ്പം എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടോ അച്ചാച്ചന്? എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ?
അസുഖങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അസുഖങ്ങളൊന്നും ഇല്ല അല്ലേ? അങ്ങനെ മരുന്ന് കഴിക്കൽ അങ്ങനെ ഒന്നും ഇല്ല അല്ലേ?
അങ്ങനെയൊന്നും ഞാൻ മരുന്ന് കഴിക്കത്തേയില്ല.
കഴിക്കത്തില്ല. അപ്പൊ മെയിനായിട്ട് അരി ഭക്ഷണവും ഇല്ല.
ഇല്ല ഇല്ല.
ഇപ്പൊ ഇന്നിപ്പോ എന്താ കഴിക്കണ്ടേ? ഇപ്പൊ ഇനി നമുക്ക്
ഇന്നിപ്പം കഴിക്കാനുള്ള വക ഗോതമ്പിൻ്റെ നുറുക്കും.
ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, ഹോട്ടലിൽ കയറത്തില്ല. എന്തിനാ കയറുന്നത്? ചോറുണ്ണാത്താൾ ഹോട്ടലിൽ കയറുന്നത് എന്തിന്?
ഹോട്ടലിൽ കയറില്ല, ഇവിടെ തന്നെ. അപ്പൊ ഇനി ഉണ്ടാക്കി കഴിക്കണല്ലേ?
പിന്നെ ഇവിടെ വന്ന് വെച്ചുണ്ടാക്കി. ഇനിയിപ്പോൾ ജോലി അതൊന്നും ഇങ്ങോട്ട് വന്ന് ഇനി ഇച്ചിരി വിശപ്പിന് എന്തെങ്കിലും വേവിക്കും, വേവിച്ച് കഴിച്ചുകൊണ്ട് കിടക്കും.
ആ, അതെ, അത് ശരി. അപ്പൊ എന്തായാലും അച്ചാച്ചനെ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ
അപ്പൊ ഈ കിളികളൊക്കെ ഇപ്പൊ എന്താ പറയുക, കൈയിനും കാലിനൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരു കുഴപ്പമില്ല.
അങ്ങനെ ഒരു പ്രശ്നവുമില്ല.
കാഴ്ച ശക്തിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കാഴ്ചയ്ക്ക് ഒരല്പം കുഴപ്പം ഉണ്ട്.
ആ, പിന്നെ വേറെ എന്തിട്ട് എവിടെ ഇരുന്നിട്ട് പാട്ട് കേൾക്കാറൊക്കെ ഉണ്ടോ? റേഡിയോ ഒക്കെ ഉണ്ട് കേട്ടല്ലോ.
റേഡിയോ ഇല്ല, അതും ഞാൻ വലിയ സഹായമായിരുന്നു.
ആ
പുറത്തുള്ള കാര്യം വിശേഷങ്ങൾ അറിയുകയും ചെയ്യാം.
ആ
നമുക്ക് അന്ന് കേൾക്കുമ്പോൾ അന്നേരം ഒരു രസമുണ്ട്, ഇതെല്ലാം ഉണ്ടായിരുന്നു.
ആ
അതിപ്പോൾ നഷ്ടം വന്നതോടെ
വോട്ട് ചെയ്യാനൊക്കെ പോയാ?
എനിക്ക് വോട്ടില്ല, വോട്ടില്ല, വോട്ട്.
വോട്ടില്ല അല്ലേ? ഇല്ല അല്ലേ? അപ്പൊ വാർത്തകളൊക്കെ കേൾക്കണുണ്ടോ? അറിയുന്നുണ്ടാ?
വാർത്തകളൊക്കെ പറഞ്ഞു കേൾവിയിൽ ഉള്ളതൊക്കെ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
പേപ്പർ വായിക്കാൻ എനിക്കിപ്പം പറ്റത്തില്ല.
പഠിപ്പുണ്ടാ? അപ്പൊ അച്ചാച്ചന് എത്ര വരെ പഠിച്ചിട്ടുണ്ടാ?
ഇല്ല ഇല്ല, പഠിത്തമൊന്നുമില്ല എനിക്ക്.
പഠിത്തൊന്നുമില്ല അല്ലേ?
ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ 1 വർഷം, രണ്ടാം ക്ലാസ് കയറിയപ്പോൾ 2 വർഷം, അല്ല 2 മാസം.
ആ ആ
അപ്പോൾ ആ വാദ്യന്മാർ പറഞ്ഞ് വെറുതെ ഒരു വർഷം തള്ളിപ്പോണ്ട് എല്ലാം അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ രണ്ടാമത്തെ മാസത്തിൽ മൂന്നാം ക്ലാസ്സിൽ കയറി. മൂന്നാം ക്ലാസ്സിൽ കയറിയപ്പോഴും അവരും പറഞ്ഞ് വെറുതെ പഠിപ്പിക്കേണ്ട, എല്ലാം അറിയാം, വെറുതെ ഒരു വർഷം വെറുതെ കളയണ്ട.
എല്ലാം അറിയാം. ആ
മൂന്നാം ക്ലാസ്സിൽ 3 മാസം പഠിച്ചിട്ടുണ്ടെന്ന് അന്നൊരു ചേട്ടന്മാരും അനിയന്മാരുമായിട്ട് അവരോട് ഒരു അടിക്കേസുണ്ടായിരുന്നു.
ആ
എന്നെ കൂടെ ആ കേസിനകത്ത് ചേർത്ത്.
അതല്ലേ.
അങ്ങനെ 1.5 വർഷമായപ്പോഴാണ് ആ കേസ് തീർന്ന്.
വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ കൈമേ. വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
ആ വാച്ചൊക്കെ ഉണ്ട്.
സമയമൊക്കെ കറക്റ്റായിട്ട് അറിയോ അതില്?
ആ ആ വല്ലപ്പോഴെങ്കിലും ഒന്ന് നോക്കാമല്ലേ.
അത് ശരി. അപ്പൊ എന്തായാലും അച്ചാച്ചനെ പരിചയപ്പെട്ടതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
ഇവിടെ കുറേ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇടിക്കാനുള്ളതാ.
ആ ഇതെല്ലാം മമ്മട്ടി, കുന്താലി, ആയുധങ്ങളെല്ലാം ഇതിൻ്റെ കീഴിലിട്ടേക്കും.
ആ, അതിൻ്റെ കീഴിലിട്ടേക്ക്.
ആ ആ
ഇപ്പൊ വിറകൊക്കെ വെട്ടണത് ഇപ്പൊ ഇത് നമുക്ക് ഭക്ഷണമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ?
ആ വേണ്ടിയിട്ട് അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ, എന്തായാലും അച്ചാച്ചനെ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം കേട്ടാ.
ആ ആ ആ എനിക്ക് ഒരു സന്തോഷം പോലെ വരുന്നു.
എന്തായാലും സന്തോഷമുണ്ട് കേട്ടാ. അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടാനൊക്കെ പറ്റണത് ഭയങ്കര സന്തോഷം കേട്ടാ.
ആ ആ ആ ശരി, ഓക്കെ ഓക്കെ.
ആ.
ആ.
അപ്പോൾ നമ്മുടെ അച്ചാച്ചനെ പരിചയപ്പെട്ടു. അച്ചാച്ചൻ്റെ താമസിക്കുന്ന ഒരു ചെറിയൊരു വീടാണ് കേട്ടത്. അപ്പോൾ എന്താ വെച്ചാൽ എന്താ പറയുക, 103 വയസ്സുള്ള ഒരു അച്ചാച്ചനാണ്. ഇപ്പോഴും സ്വന്തമായിട്ടുള്ള അധ്വാനം കൊണ്ട് ജീവിച്ചുകൊണ്ട് പോവാണ്. പിന്നെ അദ്ദേഹത്തിന് കുറച്ചിങ്ങനെ ഉഴിച്ചിലും കാര്യങ്ങളും അങ്ങനെ തടവിലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവനമൊക്കെ കഴിഞ്ഞു പോണത്. അരിയാഹാരം ഇത്രയും വർഷങ്ങളായിട്ട് 60 വർഷത്തോളമായിട്ട് അരിയാഹാരം ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ്. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയാണ് കേട്ടോ. ഇപ്പോഴും ഒരു അസുഖങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കാണണമെന്നോ ആഗ്രഹം എന്താ പറയുക കാണണമെന്നൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥലം വരുന്നത് കൊല്ലം കൊട്ടാരക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.